ഹലോ, ലേഡീസ് വേൾഡിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബലിപ്പെരുന്നാളാണ്. എല്ലാവർക്കും ബലിപ്പെരുന്നാളിൻ്റെ ആശംസകൾ ആദ്യം തന്നെ നേരുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കോട്ടൺ XXL സൈസിലുള്ള പ്ലീറ്റഡ് നൈറ്റികളുമായിട്ടാണ്. നമ്മുടെ വീടുകളിലൊക്കെ അമ്മമാർ യൂസ് ചെയ്യുന്നത് പ്ലീറ്റഡ് നൈറ്റികളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇന്ന് പ്രത്യേകമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് പ്ലീറ്റഡ് നൈറ്റികൾ. അപ്പം നമുക്കത് ഓരോന്നായിട്ട് കാണാം. ഇതാണ് ആദ്യത്തേത്, പ്ലീറ്റഡ് നൈറ്റിയാണ്. XXL ആണ് സൈസ്. 50 ഇഞ്ച് വരെ നെഞ്ചളവും 56 57 ഇഞ്ച് വരെ ഇറക്കവും കിട്ടുന്ന നൈറ്റികളാണ്. പ്ലീറ്റഡ് നൈറ്റികളായതുകൊണ്ട് തന്നെ സിംഗിൾ ക്ലോത്ത് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. കൈയും ബോഡി പാർട്ടും ഒക്കെ ഒരേ ക്ലോത്ത് തന്നെയാണ്. കണ്ടോ, പ്ലീറ്റഡ് ആണ്. ബാക്കിലും പ്ലീറ്റ് വരും. നെക്കിൽ നല്ലൊരു ഭംഗിയുള്ള ബ്ലാക്ക് കളറിലെ ഒരു ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു നെക്ക് ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഇടമൊക്കെ കിട്ടും. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് കാണാം. നല്ല പ്യുവർ കോട്ടൺ ആണ്. അമ്മമാർക്കൊക്കെ നല്ല സുഖമായിട്ട് ഉടുത്തുകൊണ്ട് നടക്കാൻ പറ്റും. ഗ്രീൻ കളറാണ് ഇത് വരുന്നത്. പാരറ്റ് ഗ്രീൻ, ഒരു പാരറ്റ് ഗ്രീൻ കളറിലാണ് നൈറ്റി ചെയ്തിട്ടുള്ളത്. നെക്ക് സിമ്പിൾ നെക്കാണ്. പ്ലീറ്റഡ് നൈറ്റിയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ പ്ലീറ്റ് വരും. ഹുക്ക് വെച്ചിട്ട് ഫ്രണ്ട് ഓപ്പൺ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് കാണാം. ഇതാണ് അടുത്തത്. XXL ആണ്. 50 ഇഞ്ച് വരെ ചെസ്റ്റ് അളവും 56 57 ഇഞ്ച് വരെ ഇറക്കവും കിട്ടുന്ന നൈറ്റികളാണ്. അമ്മമാർക്ക് പറ്റിയതാണ്. പ്ലീറ്റഡ് നൈറ്റിയാണിതും. ബാക്ക് സൈഡിലും പ്ലീറ്റ് വരും.
XXL ആണ് സൈസ്. നെക്ക് ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. പൈപ്പിംഗ് ആണ് നെക്കിൽ വന്നിട്ടുള്ളത്. ഫ്രണ്ട് ഓപ്പൺ അല്ല കേട്ടോ, പൈപ്പിംഗ് ആണേ. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് കാണാം. ഇതാണ് അടുത്തത്. ഒരു നല്ല ഡാർക്ക് മെറൂണും ഗ്രീനിൻ്റെയും കോമ്പിനേഷൻ ക്ലോത്താണ് ചെയ്തിട്ടുള്ളത്. പ്ലീറ്റഡ് നൈറ്റിയാണ്. XXL സൈസാണ്. 50 ഇഞ്ച് വരെ നെഞ്ചളവും 56 57 ഇഞ്ച് വരെ ഇറക്കം കിട്ടുന്ന നൈറ്റികളാണ്. ബാക്ക് സൈഡും പ്ലീറ്റഡ് ആണ്. ഫ്രണ്ട് പൈപ്പിംഗ് അല്ല, ഹുക്ക് വെച്ചിട്ട് ഓപ്പൺ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തതാണ്. ഇതാണ് അടുത്തത്. ഇതിൻ്റെ ഫ്രണ്ട് പൈപ്പിംഗ് ആണ്, ഓപ്പൺ അല്ല. ഡാർക്ക് റെഡ്, അതിൽ ചെറിയ ചെറിയ വൈറ്റ് കളർ ഡോട്ടുകളാണ് വന്നിട്ടുള്ളത് തുണിയിൽ. പ്യുവർ കോട്ടൺ നൈറ്റിയാണ്, പ്ലീറ്റഡ് നൈറ്റിയാണ്. ബാക്ക് സൈഡിലും പ്ലീറ്റ് വരും. ഇങ്ങനെ വരും. അടുത്തത് കാണാം. അതിൻ്റെ തന്നെ വേറൊരു കളർ കോമ്പിനേഷനാണിത്. മജന്ത കളറിൽ വൈറ്റ് ഡോട്ടുകൾ വന്നിട്ടുള്ള പ്ലീറ്റഡ് നൈറ്റി തന്നെയാണ്. സെയിം ഡിസൈനാണ്. നെക്ക് പൈപ്പിംഗ് ആണ്, ഓപ്പൺ അല്ല. ബാക്ക് സൈഡിലും പ്ലീറ്റ് വരും. വാഷ് ചെയ്യുമ്പോൾ ഹുക്കൊക്കെ പൊട്ടി പോണേനേക്കാൾ നല്ലത് ഇങ്ങനെ ഓപ്പൺ അല്ലാത്ത ഹുക്കില്ലാത്ത നൈറ്റികളാണ്. ഇങ്ങനെ വരും. പ്യുവർ കോട്ടൺ ആണ്, XXL സൈസാണ്. അടുത്ത കാണാം.
റെഡിൽ ചെറിയ ചെറിയ ഡിസൈനുള്ള ഒരു ക്ലോത്താണിത്. പ്ലീറ്റഡ് നൈറ്റിയാണ്. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ് വരും. മാനസി കട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റേത് ഫ്രണ്ട് ഹുക്ക് വെച്ചിട്ട് ഓപ്പൺ ആണേ. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെ വരും. അടുത്തതാണ്, ഇതാണ് അടുത്തത്. കരിമ്പച്ചയാണ്, ബ്ലാക്ക് അല്ല കേട്ടോ. പ്ലീറ്റഡ് നൈറ്റിയാണ്. ഡാർക്ക് ഗ്രീനും യെല്ലോയും കൂടെ കോമ്പിനേഷനാണ്. XXL ആണ് സൈസ്. ഫ്രണ്ട് ഓപ്പൺ അല്ല. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തതാണ്, ഇതാണ് അടുത്തത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. പ്ലീറ്റഡ് നൈറ്റിയാണ്. XXL സൈസാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ വരും. അടുത്തതാണ്, ഇതാണ് അടുത്തത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. പ്ലീറ്റഡ് നൈറ്റിയാണ്. ഫ്രണ്ട് ഓപ്പൺ അല്ല, പൈപ്പിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിലും പ്ലീറ്റഡ് വരും. ഇങ്ങനെ വരും. XXL സൈസാണേ. ഒരെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ കാണാം കേട്ടോ.
നല്ലൊരു ബ്ലൂ കളറിൽ ചെറിയ ചെറിയ വൈറ്റ് ഡോട്ടുകളാണ് വന്നിട്ടുള്ളത്. XXL സൈസാണ്. പ്യുവർ കോട്ടൺ നൈറ്റിയാണ്. പ്ലീറ്റഡ് നൈറ്റിയാണ്. ബാക്ക് സൈഡിലും പ്ലീറ്റ് ഉണ്ട്. ഇങ്ങനെയാണ് വന്നത്. ഇത്രയാണ് ഇന്നത്തെ XXL size pleated നൈറ്റികൾ. ഇന്ന് ബലിപ്പെരുന്നാളായിട്ട് പ്രത്യേകമായിട്ട് നമ്മുടെ വീട്ടിലെ അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള പ്ലീറ്റഡ് നൈറ്റികളാണ് കാണിച്ചിട്ടുള്ളത്. ഇന്നത്തെ നൈറ്റി കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഓർഡർ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തയച്ച് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ചാനലിൽ നൈറ്റിയുടെ വീഡിയോകൾ നമ്മളെന്നും 4 മണിക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് ഏത് തരം നൈറ്റികളാണ് ഇനി കാണാൻ ആഗ്രഹമുള്ളതെന്നുള്ളതും ഈ കളക്ഷൻസ് നല്ലതാണോ അല്ലയോ, എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്താനുണ്ടോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ല കളക്ഷനുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. ഓക്കേ.